യെസ്, ഈ രണ്ട് പേരും ഇങ്ങോട്ട് വന്നേ. നിങ്ങളിങ്ങോട്ട് വാ. നിങ്ങൾ എന്നെ ഇങ്ങോട്ട് വരൂ പെട്ടെന്ന്, വേഗം. രണ്ടുപേര് വേഗം. രണ്ട് പേരെന്ന് പറയുമ്പോൾ ഒരാളല്ല, രണ്ട് പേരെന്ന് പറയുമ്പോൾ രണ്ടാളല്ലേ? ഈ രണ്ടു പേർക്ക് നല്ലൊരു കൈയ്യടി കൊടുക്കുവോ? ആഹാ, പെട്ടെന്ന് വേഗം, സമയമില്ല, വേഗം. ഈ ഭാഗത്തൂടെ വന്ന് ഈ സൈഡിലൂടെ വന്ന് ഈ സ്റ്റേജിലേക്ക് കൊണ്ട് കയറാം. ആ, പെട്ടെന്ന് വേഗം ഓടിച്ചാടി വാ, പെട്ടെന്ന്. ആ, ഓക്കെ. നമ്മളിങ്ങനെ സമയം ഒത്തിരി അങ്ങോട്ട് പോയി വാച്ചിലേക്ക് നോക്കിയപ്പോഴാണ് പെട്ടെന്ന് പേടി തോന്നിയത്. എന്നിരുന്നാലും കുഴപ്പമില്ല, കുറച്ച് സമയം കൂടി നിങ്ങളെ കൂടെയുണ്ട്. അപ്പോൾ വേദിയിലേക്ക് എത്തിയിട്ടുള്ള രണ്ട് താരങ്ങളുടെ വേദിയിലേക്ക് കയറൂ. രണ്ട് താരങ്ങളുടെ പേര് പറഞ്ഞേ.
കാർത്തിക, അനുശ്രീ.
കാർത്തിക ആൻഡ് അനുശ്രീ. ഈ രണ്ടു പേർക്കും ഫാൻസ് ഉണ്ടോ? ഫാൻസ് ഉണ്ട്. ഓക്കെ, ഈ രണ്ട് പേര് ഞാൻ ഒരുപാട് നേരമായി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഏറ്റവും മനോഹരമായ ഡാൻസ് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പ്രത്യേകമായ സ്റ്റെപ്പ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന കുറേ പേര് ഇരുന്നിട്ടാണ് ഡാൻസ് ചെയ്തത്, പക്ഷേ നിന്നിട്ട് അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്യുന്നു. ഇവർക്ക് വേണ്ടി ഈ ഭാഗത്ത് ചേട്ടന്മാരുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങൾ വിളിക്കാം, വെയിറ്റ് ചെയ്യൂ. അപ്പോൾ ഈ രണ്ടു പേർക്കും കൂടി വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് അടുത്ത പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു സ്വന്തം പാട്ടുകാരി അതുല്യ ശിവാനി സുജേഷ്. പിന്നെ ഇല്ലേ ഒരു കാര്യം, നിങ്ങൾ പോകാൻ വേണ്ടി വിളിച്ചതല്ല, നിങ്ങൾ രണ്ടു പേരും നിങ്ങൾക്കുള്ള ലൈൻ ഇതാണ്, പൊളിച്ചടക്കണം. ചേട്ടന് നാണം കെടുത്തരുതേ, ചേട്ടൻ നാണം കെടുത്താൻ പാടില്ല. ഓക്കെ, സെറ്റല്ലേ? Are you ready? ഒരു റെഡിക്ക് എന്തൊരു ഉഷാറില്ലാത്ത പോലെ. ഒരിക്കൽ കൂടി, are you ready? Ready. Okay, yes. Neduva പഴയ തെരു ശ്രീ മഹാഗണപതി ക്ഷേത്ര താലപ്പൊലി മഹോത്സവത്തിന് മാറ്റുകൂട്ടുവാൻ പയ്യന്നൂർ SS നിങ്ങൾക്കായി ഒരുക്കുന്ന പ്രോഗ്രാം തുടരുന്ന വേദിയിൽ സത്യമായ സോങ്.
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ? ബാക്കി പാടുവോ? കേൾക്കണോ? അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. മുത്തു കണ്ട് ചിപ്പി കണ്ട് മുത്തോല കുടയും കണ്ടേ, ഒരു മുത്തു വിൽക്കണ പെണ്ണിനെ കണ്ടേ. മുത്തു കണ്ട് ചിപ്പി കണ്ട് മുത്തോല കുടയും കണ്ടേ, ഒരു മുത്തു വിൽക്കണ പെണ്ണിനെ കണ്ടേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊല്ലം കണ്ട് ഇല്ലം കണ്ട് ആലപ്പുഴയും കണ്ടേ, ഒരു അമ്പലപ്പുഴ വേലയും കണ്ടേ.
കൊല്ലം കണ്ട് ഇല്ലം കണ്ട് ആലപ്പുഴയും കണ്ടേ, ഒരു വെളുക്കട പെണ്ണിനെ കണ്ടേ. കേൾക്കണോ
പ്രിയ കൂട്ടരെ,
അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി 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 കൊഞ്ചി പറഞ്ഞ കഥ.
Thank you.